Arogyam Amoolyam.
വെരിക്കോസ് വെയിൻ ലക്ഷണങ്ങളും ചികിത്സയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ജനറൽ സർജറി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ റോജൻ കുരുവിള.
എന്തുകൊണ്ടാണ് വേരിക്കോസ് വെയിൻസ് വരുന്നതെന്നാണ് പലരും ഇങ്ങനെ ചോദിക്കാറ്. അപ്പോൾ അതിനിപ്പോൾ ഒരു 100% ഇന്നുകൊണ്ടാണ് വരുന്നതെന്ന് പറയാനൊരു കാരണമില്ല. പക്ഷേ പല കാരണങ്ങൾ അതിന് കാരണമായിട്ട് നമുക്ക് ആലോചിച്ച് പഠനങ്ങളിൽ കൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ കൂടുതലും ഇത് സ്ത്രീകളിലാണ് കാണുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ഒരു ഈ ഹോർമോൺ, ഈസ്ട്രജൻ ഹോർമോൺ അതിനൊരു റോളുണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മുടെ ശരീരത്തിലെ ഡീപ്പ് വെയിൻസും ഉണ്ട്. ഡീപ്പ് വെയിൻസ് പറഞ്ഞാൽ ആഴത്തിൽ മസിലിൻ്റെ ആ ലെവലിൽ കിടക്കുന്ന വെയിൻസും പിന്നെ സ്കിന്നിൻ്റെ അടിയിൽ കിടക്കുന്ന സൂപ്പർഫിഷ്യൽ വെയിൻസും ഉണ്ട്. ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്ന അവിടെ വാൽവുകളുണ്ട്. ഈ വാൽവ് പ്രവർത്തിക്കാതെ വരുമ്പോഴാണ് വേരിക്കോസ് വെയിൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വാൽവ് ചിലവർക്ക് പ്രവർത്തിക്കാതിരിക്കുന്നത്, പ്രവർത്തനരഹിതമാകുന്നതെന്ന് നമുക്ക് അറിയില്ല. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ചിലർ കൂടുതലും നിൽക്കുന്ന ജോലിയുള്ളവർ, അവർക്ക് വെരിക്കോസ് വെയിൻസ് കാണാറുണ്ട്. എന്ന് വെച്ച് ഇഷ്ടംപോലെ ആളുകൾ ഫുൾ ടൈം നിൽക്കുന്ന ആളുകൾക്ക് ചിലവർക്ക് വെരിക്കോസ് വെയിൻസ് വരാറുമില്ല. അതുപോലെ തന്നെ ചിലവർക്ക് പാരമ്പര്യമായിട്ട് ഒരു ഫാമിലിയിൽ തന്നെ പേരൻസിനുണ്ടാവും, അതുപോലെ മക്കൾക്കുണ്ടാവും. അങ്ങനെ അതും ഒരു കാരണമായിട്ട് കാണാറുണ്ട്. പിന്നെ വല്ല ഇഞ്ചറീസൊക്കെ, കാലിൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റി നല്ല ക്ഷതമൊക്കെ ഏറ്റു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ചിലപ്പോൾ പിന്നീട് വെരിക്കോസ് വെയിൻസ് വരാം. ഇതൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ വെരിക്കോസ് വെയിൻസിന് കാരണം എന്ന് പറയാനുള്ളത്. ചിലവർക്ക് വേരിക്കോസ് വെയിൻസ് വരുന്നതെന്നാണ് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാരണവും നമ്മൾ കണ്ടെന്ന് വരില്ല. അപ്പോൾ ഒരു കാരണവുമില്ലാതെ വേരിക്കോസ് വരാം. ഒട്ടുമിക്ക ആളുകൾക്കും ഈ വേരിക്കോസ് വെയിൻസ് കാലിൽ ഇങ്ങനെ കാണുന്നല്ലാതെ അതിനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അവർ പറയില്ല. 10-20 കൊല്ലമായിട്ട് വേരിക്കോസ് വെയിൻസ് ഉള്ളവരുണ്ടാകും, പക്ഷേ അവർക്ക് അതിനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതായിരിക്കും. ആദ്യമായിട്ട് വരുന്നതൊരു കടച്ചിൽ പോലെയാണ്, ഏക്കിങ്. അത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൂടുതൽ നിൽക്കുകയും നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാല് കഴച്ചിലാന്ന് പറയും. അത് വേരിക്കോസ് വെയിൻസിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ചിലവർക്ക് വേരിക്കോസ് വെയിൻസ് കുറച്ചും കൂടെ വലുതായി അങ്ങനെ വന്നു കഴിഞ്ഞാൽ കാലിലെ തൊലിയിലൊക്കെ നിറം വ്യത്യാസം വരാം, ഒരു കറുപ്പ് കളറ് വരാം. ആദ്യമായിട്ട് ചിലപ്പോൾ ഒരു ചുവപ്പ് കളറ് വരാം. പിന്നെ കാലിൽ നീര് വരാം. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ, രാവിലെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കാലിൽ നീര് വരാം, ഇങ്ങനെ വരാം. വളരെ അധികമായിട്ട് വെരിക്കോസ് വെയിൻസ് ഉള്ളവർക്ക് ചിലവർക്ക് കാലിൽ മുറിവ് വരാം. മുറിവ് പൊട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങില്ല. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും ചെറിയൊരു പൊട്ട് വരുന്നത്. പക്ഷേ വെരിക്കോസ് വെയിൻസ് ഉള്ള കാലിലത് വരുമ്പോൾ പിന്നെ അത് ഉണങ്ങില്ല. അതങ്ങനെ വ്രണം വലുതായി വലുതായി അങ്ങനെ നിൽക്കും. നല്ല നല്ല വേദനയുണ്ടാവും. ചിലർക്ക് വെയിൻ്റെ ഭിത്തി വളരെ തിന്നായിട്ട് വന്നിട്ട് അത് പൊട്ടിയിട്ട് ബ്ലഡ് ഇങ്ങനെ വരും. അത് കാണുമ്പോൾ വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു പ്രതീതിയാണത്. കാണുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് ഭയപ്പാടുണ്ടാവും.
അതാണ് വേറെ ഒരു ലക്ഷണം. പിന്നെ ചിലവർക്ക് വേരിക്കോസ് വെയിനിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യും. ക്ലോട്ടിൽ ത്രോംബോഫ്ലബൈറ്റിസ് എന്ന് പറയും. അതിൽ ഒരു വീക്കം വന്ന് ബ്ലഡ് ക്ലോട്ടാ വരും. അതാണ് വേറൊരു ലക്ഷണം. ഇതിൽ കൂടുതൽ ആളുകളും വരുന്നത് ചെറിയൊരു കടച്ചിൽ അല്ലെങ്കിൽ കാലിന് കറുപ്പ് നിറം അങ്ങനെ വന്നിട്ടാണ് വരുന്നത്. ഒരു നല്ല സംഖ്യ ആളുകൾ ഈ വേരിക്കോസ് വെയിൻസ് അങ്ങ് നെഗ്ലക്റ്റ് ചെയ്യും. ഇതുപോലെ എന്തെങ്കിലും കാലിൽ പൊട്ട് വന്ന് ഉണങ്ങാതെ വരുമ്പോഴാണ് നമ്മൾ അവരോട് പറയുക, നിങ്ങൾക്ക് ഈ വേരിക്കോസ് വെയിൻസ് ഉള്ളതുകൊണ്ടാണ് ഇത് ഉണങ്ങാത്തത്. അങ്ങനെയാണ് അവർ ചികിത്സക്ക് റെഡിയാവുന്നത്. വെരിക്കോസ് വെയിൻസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് കാഴ്ചയിൽ ആ വെയിൻസ് കാണാം. ഈ വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന നല്ല വീതിയുള്ള തടിച്ച വെയിൻസ് കാണണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് വേരിക്കോസ് വെയിൻസ് എന്ന് പറയുള്ളൂ. ഇത് പുറത്ത് തീരെ കാണാതെ ഒരു വേരിക്കോസ് വെയിൻസ് എന്നുള്ളൊരു അസുഖം നമുക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. ആഴത്തിലുള്ള വെയിൻസ് അല്ല, പ്രൊജക്റ്റ് ചെയ്ത് വരുന്നത് എപ്പോഴും തൊലിക്കടിയിലുള്ള സൂപ്പർഫിഷ്യൽ വെയിൻസ് ആണ്. അതാണ് എപ്പോഴും നമ്മൾ വേരിക്കോസ് വെയിൻസ് ആണ് കാണുന്നത്. പിന്നെ ഭയങ്കര തടിയുള്ള ചിലവരിൽ, ഭയങ്കര ഫാറ്റുള്ളവരിൽ അവർക്ക് കാലിൽ നീരായിട്ട് വരുമായിരിക്കും. അവരുടെ കാലിൽ നമ്മൾ ഈ വെയിൻസ് കാണാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴാണ് നല്ലപോലെ വേരിക്കോസ് വെയിൻസ് ഉണ്ടെന്ന് അറിയുന്നത്. അത് അങ്ങനെ ഒരു ചില തടിയുള്ളവർക്ക് ആ ഒരു പ്രശ്നമുണ്ട്.
വെരിക്കോസ് വെയിൻ ലക്ഷണങ്ങളും ചികിത്സയും സംസാരിച്ചത് ഡോക്ടർ റോജൻ കുരുവിള.